ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു സൈറ്റിലെ വർക്കാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പേ ഇവിടെ ഒരു പ്ലാവ് നട്ടിരിക്കുന്നുണ്ടോ? 3 വർഷമായിട്ടുള്ളൂ. 3 വർഷം കൊണ്ട് കാച്ച ഒരു പ്ലാവാണ് കേട്ടോ. നല്ല വരിക്ക ചക്ക, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ നല്ലൊരു കാലാവസ്ഥയാണ്, കാരണം നല്ല മഴക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ വന്നിരിക്കുന്നത് ഔട്ട് സൈഡ്, അതായത് സൺ സൈഡ് plastring ചെയ്യാനാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം 2-3 വീഡിയോ എടുത്തായിരുന്നു, മഴയത്ത് നിന്ന് ഞങ്ങൾ ഔട്ട് സൈഡ് പ്ലാസ്റ്റർ ചെയ്യുന്ന വീഡിയോ. പക്ഷേ എനിക്കത് ഇടാൻ കഴിഞ്ഞില്ല, കാരണം എൻ്റെ ഗാലറിയിൽ നിന്ന് ആ വീഡിയോ ഡിലീറ്റ് ആയിപ്പോയി. എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ അത് തിരിച്ചെടുക്കാൻ നോക്കി, എനിക്ക് ആ വീഡിയോ തിരിച്ച് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് 3-4 ദിവസം എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളിന്ന് ഈ ഔട്ട് സൈഡിലെ ഈ സൺ സൈഡ് ഞങ്ങൾ പ്ലാസ്റ്റർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പം മഴ പെയ്യുമോ എന്ന് എനിക്കറിയില്ല, എത്രത്തോളം വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇവിടെ ഒരു സ്റ്റാൻഡ് കിടന്നു, ആ സ്റ്റാൻഡൊക്കെ എടുത്ത് വെച്ച് തട്ടിക്കൂട്ടി ഒരു ഹൈറ്റ് അങ്ങ് ഉണ്ടാക്കി. കാരണം നമുക്ക് ഇനി ഹൈറ്റ് ഇടാൻ വേണ്ടി ഇനി ഓരോന്ന് കുഴിച്ച് നട്ട് എല്ലാം വരുമ്പോൾ ഒരു സമയമെടുക്കും. അതുകൊണ്ട് ഒരു തട്ടിക്കൂട്ടിയുള്ള പണിയാണ് ചാരത്തിൻ്റെ. നമ്മളെ വർക്ക് സൂപ്പർ വർക്കാണ് കേട്ടോ. നല്ല നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെടും. നല്ല പെർഫെക്റ്റ് വർക്കാണ് ഞങ്ങൾ ചെയ്യുന്നത്. പിന്നെ ഇതിന് ഇട്ടിരിക്കുന്ന ഹൈറ്റ് ഇതെല്ലാവരും ഇങ്ങനെ ചെയ്യാതെ എല്ലാവരും അവരുടെ സേഫ്, അതായത് സേഫ്റ്റി നോക്കിയിട്ട് വേണം നമ്മളിതുപോലെ ഹൈറ്റൊക്കെ ഇടാൻ വേണ്ടി. അപ്പോൾ നമ്മൾ മണലെടുക്കുന്ന സ്ഥലമാണ്, ഞങ്ങളെ ശംഭു അണ്ണനാണ്. ഇത്രയും ലോങ് ആണ് കേട്ടോ, ഇത്രയും ദൂരത്ത് നിന്നാണ് നമുക്ക് മണൽ എടുത്തോണ്ട് വന്ന് ചാന്ത് കൂട്ടേണ്ടത്. പിന്നെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പല ആൾക്കാർക്കുള്ള സംശയമാണ്, ഈ സൺസൈഡ് plastring ചെയ്യുമ്പോൾ ഇതുപോലെ തട്ട് ചിപ്പ് ചെയ്യണോ, തട്ട് ഹാക്ക് ചെയ്യണോ എന്നൊക്കെ പല ആൾക്കാരും ചോദിക്കാറുണ്ട്. നമ്മൾ പലക വെച്ചാണ് സൺസൈഡ് അടിക്കുന്നതെങ്കിൽ നമുക്ക് തട്ട് ചിപ്പ് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല, കാരണം അതിൽ തന്നെ ഓൾറെഡി നല്ല ഗ്രിപ്പുണ്ട്. പക്ഷേ ഇത് പുതിയ ഷീറ്റാണ്. പുതിയ ഷീറ്റിട്ട് അടിക്കുന്ന കോൺക്രീറ്റ് ചെയ്യുന്ന സ്ലാബ് തട്ട്, അതായത് മെയിൻ സ്ലാബിൻ്റെ സീലിങ്, ഇതുപോലെ സൺസൈഡ് ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു ഹാക്ക് ക്യാമറോ ചുറ്റിയിലോ വെച്ച് ഇതുപോലെ സ്പോട്ട് അവിടെ ഇത്തിരി അടുപ്പിച്ച് അടുപ്പിച്ച് ഇത്തിരി സ്പോട്ടായിട്ട് അടിച്ച് ചിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് plastring ചെയ്യാൻ വളരെ ഉപകാരമായിരിക്കും. നമ്മൾ പ്ലാസ്റ്റർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന മണൽ പീസ് സാൻഡാണ്, റാംകോയുടെ സിമെൻറ്റ്. അപ്പോൾ നമ്മളത് ഇടുന്ന മെത്തേഡ് എന്ന് പറയുന്നത് 4 ചട്ടിക്ക് 1 ചട്ടി സിമെൻറ്റ്, അതാണ് നമ്മളെ കണക്ക്. അതായത് ഈ റാക്ക് സ്ലാബ് സീലിംഗ് ഒക്കെ പ്ലാസ്റ്റർ ചെയ്യാൻ വേണ്ടി നമ്മൾ കൂട്ടുന്നതാണ്. പിന്നെ ഇതിലെ മെയിൻ കാര്യങ്ങളെന്ന് പറയുന്നത്, ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ്, നമ്മൾ ഈ കരാറിന് വർക്ക് കൊടുക്കുമ്പോൾ അവർ വർക്ക് കറക്റ്റായിട്ട് ചെയ്യുമോ, നമുക്ക് അവരെ വർക്ക് ഏൽപ്പിച്ചിട്ട് നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ അവർ ഉടായ്പ വർക്ക് ചെയ്യുമോ എന്നൊക്കെ പല ആൾക്കാർക്കുള്ളൊരു സംശയങ്ങളാണ്. അത് വെറും ഒരു സംശയം മാത്രമാണ്. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കാം, എൻ്റെ അറിവിൽ ഞാൻ കണ്ടിട്ടില്ല. ചില ആൾക്കാർ വർക്കിൽ ചെറിയ ചെറിയ ഉടായ്പ വേലത്തരങ്ങൾ കാണിക്കും, അത് എല്ലാവരും കാണിക്കും ചെറിയ ചെറിയ ഉടായ്പ. പക്ഷെ ആ ചെറിയ ഉടായ്പ കാണിക്കുമ്പോൾ നമുക്ക് ക്ലയൻറ്റിനും ദോഷം ചെയ്യരുത്, നമ്മൾ ചെയ്യുന്ന വർക്കിനും ദോഷം ചെയ്യരുത്.
അങ്ങനെയുള്ള രീതിയിലാണ് നമുക്ക് ചെറിയ ചെറിയ ഇത് കാണിക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളെ ക്ലയൻറ്റ്, ഇവിടുത്തെ ക്ലയൻറ്റ് ഈ വർക്ക് എനിക്ക് തരും മുമ്പേ എൻ്റെ അടുത്ത് പറഞ്ഞതാ, അജി സൺസൈഡൊക്കെ ചിപ്പ് ചെയ്തിട്ടല്ലേ നിങ്ങൾ പ്ലാസ്റ്റർ ചെയ്യുള്ളൂ, കാരണം ഷെയ്ഡ് കംപ്ലീറ്റും ചുറ്റിയിൽ വെച്ച് ചിപ്പ് ചെയ്യുമല്ലേ എന്നൊക്കെയാണ് എന്നോട് ചോദിച്ചത്. അപ്പം നമ്മൾ പറഞ്ഞു, നമുക്ക് ഈ കരാർ തന്നിട്ടുണ്ടെങ്കിലും കരാർ തന്നിട്ടില്ലെങ്കിലും നമ്മൾ എങ്ങനെയായാലും നമ്മൾ ഈ സൺസൈഡൊക്കെ ചിപ്പ് ചെയ്തിട്ടേ നമ്മൾ plastring ചെയ്യാറുള്ളൂ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലെയിൻ നല്ല ഫിനിഷിംഗ് ആയിരിക്കുന്ന തട്ടായിരിക്കും. നമ്മൾ ഗ്രൗട്ടും അടിച്ച് ചാന്തും അടിച്ച് തിരിയുമ്പോഴേക്കും അവിടെ നിന്ന് ഇളകി അങ്ങ് വിടും. നമുക്ക് കറക്റ്റ് ടൈമിൽ വർക്ക് തീർക്കാൻ പറ്റില്ല, നമ്മൾ വിചാരിച്ച വർക്ക് ചെയ്യാൻ പറ്റില്ല, അതിൽ തന്നെ കളിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ പോകുമ്പോൾ നഷ്ടം ആർക്കാ? ക്ലയൻറ്റിനോട് നഷ്ടം വരില്ല. നഷ്ടം വരുന്ന മുഴുവൻ പണി ചെയ്യുന്ന മേസ്തിരിക്കായിരിക്കും, വർക്ക് എടുത്ത ആളിനായിരിക്കും നഷ്ടം വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ചെയ്യുന്നവരുണ്ടായിരിക്കും. ഞാൻ പല പല ആൾക്കാരും കണ്ടിട്ടുണ്ട് തട്ട് ഇത് ചിപ്പ് ചെയ്യാതെ ഹാക്ക് ചെയ്യാതെ, കാരണം മെനക്കെടാൻ വേണ്ടി നിൽക്കില്ല. അവരെ ചാരം കെട്ടും, ഗ്രൗട്ട് അടിക്കും, ചാന്തടിക്കും, അങ്ങ് വർക്ക് തീർന്നു, അവരെ പണി തീർന്നു. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല. ഞങ്ങൾ സീലിങ് ചുറ്റിയിൽ വെച്ച് നല്ല ഹാക്ക് ചെയ്ത് ചെറിയ ചെറിയ സ്പോട്ട് ഉണ്ടാക്കി അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം ക്ലയൻറ്റിന് മാത്രമല്ല ഞങ്ങൾക്കും കൂടിയാണ്. കാരണം കരാർ എടുത്തിരിക്കുന്ന ആളിനും കൂടിയാണ് അതിൻ്റെ ഗുണം. കാരണം അങ്ങനെയാകുമ്പോൾ നമ്മളെ കരാർ എടുത്തിരിക്കുന്ന ആളിന് നഷ്ടം വരില്ല. നമ്മൾ വിചാരിച്ചേക്കാളും സൺസൈഡ് ഏത് plastring വർക്കായിരുന്നു നമ്മൾ വിചാരിച്ചേക്കാളും സ്പീഡിന് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും ഈ കരാറിന് വർക്ക് എടുക്കുന്ന ആളിന് ഒരു കൈ നഷ്ടവും വരില്ല, 100% ഉറപ്പാണ്. പിന്നെ നമ്മൾ പല ആൾക്കാരും പല രീതിയിലാണ് plastring ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ ചെയ്യുന്ന രീതിയിലായിരിക്കില്ല മറ്റുള്ളവർ plastring ചെയ്യുന്നത്. ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലുണ്ട്. അപ്പൊ എൻ്റെ സ്റ്റൈൽ എന്ന് പറയുന്നത് ഇതാണ്. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കാരണം എനിക്ക് വർക്ക് തന്ന ആളിന് തൃപ്തിയാവണം, എനിക്കും തൃപ്തിയാവണം. കാരണം എനിക്കും നഷ്ടം വരരുത്, ക്ലയൻറ്റിനും നഷ്ടം വരരുത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ഏതൊരു സൈറ്റിൽ വർക്ക് പോയാലും ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം, നമ്മളെപ്പോഴും ഈ സെൻസറിൻ്റെ plastring ചെയ്യുമ്പോൾ അതിൻ്റെ ഈ എഡ്ജ്, ഈ മുഴക്കോലിടുന്ന ഈ ഒരു ഭാഗം എപ്പോഴും കറക്റ്റ് ലെവലായിരിക്കണം. അതായത് നമ്മൾ അങ്ങനെ ലെവലിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത നെറ്റിയൊക്കെ പിടിച്ച് മുഴക്കോൽ വെച്ച് ഗ്രൗട്ടൊക്കെ വെച്ച് വാട്ടർ കട്ടിങ് ചെയ്യുമ്പോൾ അത് ഭയങ്കര എളുപ്പമായിരിക്കും, കാണാൻ ഭയങ്കര ചന്തമായിരിക്കും. മറ്റേത് നമ്മൾ വെളിയിൽ നിന്ന് നോക്കുമ്പോൾ ഹൈറ്റ് വ്യത്യാസം കാണാൻ വളവൊക്കെ നല്ല രീതിയിൽ കാണിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഒരിക്കലും വരാതിരിക്കാൻ വേണ്ടി നമ്മളെപ്പോഴും ഇതുപോലെ മുഴക്കോല് നല്ല ഏറ്റിടണം. ചിലപ്പോൾ നല്ല ലോങ് ഒരു 50 അടി 60 അടി നീളമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തീരെ നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ എഡ്ജ് മാത്രം കറക്റ്റ് ലെവൽ ചെയ്തെടുക്കണം.
അങ്ങനെ ലെവൽ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നെറ്റ് പിടിക്കുമ്പോൾ വളരെ ഉപകാരമായിരിക്കും. അതുപോലെ തന്നെ പണി വളരെ സ്മൂത്ത് ആയിരിക്കും. പിന്നെ നമ്മളെ ക്ലയൻറ്റ് പ്രത്യേകിച്ചും പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർക്ക് എനിക്ക് തരാൻ നേരത്ത് പറഞ്ഞിട്ടുള്ളതാണ്. കാരണം എൻ്റെ വർക്ക് കണ്ടാണ് എനിക്ക് ഈ വർക്ക് കിട്ടുന്നത്. അതുകൊണ്ട് എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ എന്നെക്കൊണ്ട് ഏതാണോ ശരി ആ രീതിയിൽ അവർക്ക് ചെയ്തു കൊടുക്കണം. കാരണം സാധാ നമ്മളെപ്പോലുള്ള ഒരു കൂലിപ്പണിക്കാരനാണ്. അപ്പോൾ അവർക്കും നഷ്ടം വരരുത്, എനിക്കും നഷ്ടം വരരുത്. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു വാക്കാണ്, അജിക്ക് അജിയുടെ രീതിയിൽ ഒരു കുഴപ്പമില്ലാതെ എനിക്ക് പ്ലാസ്റ്റർ ചെയ്ത് തരണം, അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് പുള്ളിക്കാരൻ നമുക്ക് വർക്ക് ഏൽപ്പിച്ചു തന്നു. എന്നിട്ട് പുള്ളിക്കാരൻ രാവിലെ വർക്കിന് പോകും. സൈറ്റിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയും ഈ സൈറ്റിൽ ഓണർ കാണില്ല. അപ്പോൾ അത്രയും വിശ്വസിച്ച് നമുക്കൊരാൾ വർക്ക് തരുമ്പോൾ നമ്മൾ തിരിച്ചെന്താ ചെയ്യേണ്ടത്? നമ്മൾ തിരിച്ച് ആ ഒരു വിശ്വാസം കൊടുക്കണം. കാരണം ആളില്ലാത്ത ഒരു സൈറ്റാണെങ്കിൽ നമ്മൾ നമ്മുടെ സ്വന്തം വീട് പോലെ, കാരണം ഏതൊരു സൈറ്റിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ അത് നമ്മുടെ വീട് തന്നെയാണ്. അതുപോലെ നിന്ന് നമ്മൾ അത്രയും നീറ്റായിട്ട് അവർക്കൊരു അയ്യോ ഇത് ഇങ്ങനെ ചെയ്താൽ മതിയാ എന്നുള്ളൊരു ചോദ്യം വരരുത്. ആ രീതിയിലാണ് ഞങ്ങൾ എപ്പോഴും സൈറ്റിൽ വർക്ക് ചെയ്യുന്നത്. ഒരു വർക്ക് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സൈറ്റിലെ വർക്ക് കണ്ടായിരിക്കും അടുത്ത സൈറ്റിൽ നിന്ന് നമുക്ക് വർക്ക് വരുന്നത്. ഇപ്പൊ എൻ്റെ ഈ വർക്ക് ഇഷ്ടപ്പെട്ട് ആടാണ് ക്ലയൻറ്റ് വർക്ക് തന്നത്. ഇതിപ്പോ നിങ്ങൾ കാണുമ്പോൾ അറിയാം, ഞാൻ കൈപ്പണി ഇട്ടതിൽ തേക്കും മുമ്പ് ഒന്നും കൂടി മുഴക്കോലിട്ട് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. അതായത് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കുകയാണ്. നോക്കിയതാ നിങ്ങൾ കാണുമ്പോൾ പക്ക, അതായത് ഒരു ഗ്യാപ്പോ ഒരു കുഴിയോ ഒന്നുമില്ല, അത്രയും നീറ്റായിട്ടാണ് ചെയ്തത്. ഈ വർക്ക് എനിക്ക് ഇതിൻ്റെ ഓണർ തന്നെ എനിക്ക് വേറെ ഒന്ന് രണ്ട് സൈറ്റ് എനിക്ക് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന വർക്ക് അത്രയും നീറ്റായി അവർക്ക് തോന്നിയതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മളിവിടെ ഒരിക്കലും നമ്മൾ ഒരു പണിക്കാരനും ജോലിക്കാരനാണെങ്കിൽ ഒരിക്കലും ഒരു ഉടായ്പ പണിയും ചെയ്യില്ല. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ നമുക്ക് വർക്കുകൾ ഓട്ടോമാറ്റിക്കായിട്ട് വന്നുകൊണ്ടിരിക്കും. ഇപ്പൊ ഞാൻ ഇത് ഔട്ട് സൈഡ് അകം കംപ്ലീറ്റ് ഞങ്ങൾ പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതിപ്പോൾ ഔട്ട് സൈഡ് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ അവർക്കൊരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, എത്രത്തോളം ഭംഗിയായിട്ട് നമ്മൾ പ്ലാസ്റ്റർ ചെയ്യാൻ പറ്റുമോ അത്രയും നല്ല നീറ്റായിട്ട് നമ്മൾ ചെയ്തു തരും. കാരണം അത് നമ്മളൊരു ഉറപ്പ് കൊടുക്കും, നമ്മൾക്ക് വർക്കിൽ ഒരു ഉടായ്പും നമ്മൾ കാണിക്കില്ല. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ കരാറിനടുത്ത് ചെയ്യുമ്പോൾ കാരണം ഫുൾ ഉത്തരവാദിത്വം നമുക്ക് കൂടുതലാണ്, ഉത്തരവാദിത്വം കൂടുതലാണ്. എന്തെങ്കിലും ചെറിയൊരു മിസ്റ്റേക്ക് വന്നാൽ പോലും നാളെ ഒരു സമയത്ത് നമ്മുടെ അടുത്ത് ചോദിക്കും. അപ്പോൾ അങ്ങനെ ചോദിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ആ ഒരു ലെവലിൽ ചെന്ന് ചെയ്യുന്നത്. പിന്നെ ഒരാൾ നിന്ന് എത്രത്തോളം വർക്ക് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ അറിയാം. ഇതിപ്പോൾ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ഞങ്ങൾ പ്ലാസ്റ്റർ ചെയ്തു.
നമുക്ക് അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, മോനെ കൂടെ തേച്ച് പോവാം.
അപ്പോൾ ഇനി ഈ ഒരു സൈഡും കൂടി ഞങ്ങൾ പ്ലാസ്റ്റർ ചെയ്യാനുള്ള സമയം നമുക്കുണ്ട്. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വർക്ക് കരാറിന് എടുക്കുമ്പോൾ നമുക്ക് നഷ്ടം വരരുത്, ക്ലയൻറ്റിന് നഷ്ടം വരരുത്. ആ ഒരു ലെവലിലാണ് ഞാൻ നിന്ന് ചെയ്യുന്നത്. പിന്നെ ഞാൻ വർക്ക് സ്പീഡിന് പോകാൻ വേണ്ടി, കുറച്ചും കൂടി നീളം പോകാൻ വേണ്ടി ഞാൻ എൻ്റെതായിട്ടുള്ള ചെറിയ ചെറിയ ഐഡിയയിൽ ചെയ്യും. അപ്പോൾ പല ആൾക്കാരും അങ്ങനെ ആയിരിക്കില്ല ചെയ്യുന്നത്, പല ആൾക്കാരും പല രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് ഒരു plastring work എന്ന് പറയുന്നത് ഏറ്റവും റിസ്ക് ഉള്ള വർക്കാണ്. നമുക്ക് സീലിങ്, ഇതേപോലെ സൺസൈഡ് അതൊക്കെ പ്ലാസ്റ്റർ ചെയ്യാനാണ് ഏറ്റവും പാട്. നമുക്ക് ഈ ഭിത്തിയൊക്കെ നമുക്ക് സ്പീഡിന് നമുക്ക് പ്ലാസ്റ്റർ ചെയ്ത് പോകാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ആദ്യം പാടുള്ള വർക്കുകളെല്ലാം ആദ്യം ചെയ്യും. കാരണം ഇനിയിപ്പോൾ അങ്ങോട്ട് മഴയാണ്. അപ്പോൾ മഴയ്ക്ക് മുമ്പ് നമ്മൾ ഇതിൻ്റെ സീലിംഗൊക്കെ പ്ലാസ്റ്റർ ചെയ്താൽ പിന്നെ മഴ പെയ്താലും നമുക്ക് പ്രശ്നമില്ല, ഇതിൻ്റെ അടിയിൽ ഭിത്തിയൊക്കെ നമുക്ക് പ്ലാസ്റ്റർ ചെയ്യാം. അങ്ങനെ വരുമ്പോൾ നമുക്ക് കണ്ടിന്യൂ ആയിട്ട് വർക്ക് കിട്ടും, വർക്ക് ചെയ്യാൻ പറ്റും. മറ്റേ മഴ സമയത്ത് നമ്മൾ ഔട്ട് സൈഡും ഈ പാരപ്പറ്റും എല്ലാം പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്കുള്ളത് പണി എന്ന് വെച്ചാൽ ഇങ്ങനത്തെ വർക്കുകളേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അത് കണക്കാക്കി പണി ചെയ്യും. ഇപ്പോൾ നമുക്ക് ഏകദേശം നമ്മളിത് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തു. നിങ്ങൾക്കിത് കാണുമ്പം തന്നെ അറിയാം എത്രത്തോളം ഒരാൾ നിന്നിട്ട് നമുക്ക് എത്രത്തോളം വർക്ക് നീളം പോയെന്ന്. ഇതിനകത്തെ മുനയെല്ലാം പിടിച്ച് ഗ്രൗട്ടെല്ലാം തേച്ച് അത് പക്ക ക്ലിയർ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ സൈഡിൽ നിന്ന് കറങ്ങി ഇത് എത്ര അടി നീളം വരുമെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ദാ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് തീർത്തു. അതുപോലെ തന്നെ ഈ ഒരു സൈഡ് കംപ്ലീറ്റും ഫിനിഷ് ചെയ്തു. അപ്പോൾ ഏകദേശം നമ്മൾ സമയം നോക്കിയപ്പം 4:20. നമുക്കൊരു 3-4 ചട്ടി ചാന്ത് മിച്ചം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് കളഞ്ഞിട്ട് പോകുന്നത് ശരിയല്ലല്ലോ, കാരണം അവർ പാവപ്പെട്ടവരാണ്. അപ്പോൾ നമുക്ക് ഒരിക്കലും പാവപ്പെട്ടവരായാലും പണക്കാരായിരുന്നാലും നമുക്ക് കളഞ്ഞിട്ട് പോകുന്നത് ശരിയല്ല. അതുകൊണ്ട് നമ്മൾ ഈ ഒരു സൈഡും കൂടി പ്ലാസ്റ്റർ ചെയ്തു. ഈ ഒരു സൈഡ് പ്ലാസ്റ്റർ ചെയ്തപ്പോൾ നമുക്കൊരു 2 ചട്ടി ചാന്ത് മിച്ചം വന്നു. അത് ഇതാ നമ്മൾ ഈ ഒരു കട്ടിയും കൂടി അങ്ങ് പ്ലാസ്റ്റർ ചെയ്തു. അപ്പോൾ ഒരു 3-4 ചട്ടി ചാന്ത് നമ്മൾ കളഞ്ഞില്ല, നമ്മളത് ഉപകാരപ്പെട്ടു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.